ഗൈസ്, എന്താ അറിയില്ല, പെട്ടെന്നൊരു പനി പിടിച്ചു. രാവിലെ ജിമ്മിന് പോയപ്പോൾ നല്ല തല കറങ്ങുക, വൊമിറ്റ് ചെയ്യാൻ വരിക, ക്ഷീണം. അങ്ങനെ വീട്ടിൽ വന്ന് പൊന്നുത കഞ്ഞിയും ചമ്മന്തിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിക്കുകയാണ്.
രണ്ട് ഓരോ പ്ലേറ്റ് പോണോട്ടെ.
താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ മക്കളെല്ലാവരും ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും പിന്നെ ചമ്മന്തിയും അച്ചാറൊക്കെ ആയിട്ട് അങ്ങനെ ഫുഡ്. നിയ ബേബി ഫുഡ് കഴിക്കാൻ നല്ല വാശി കാണിക്കുന്നുണ്ട്. അച്ചമ്മ ദാ കലണ്ടറിന്റെ അടിയിലും പുറത്തൊക്കെ നടന്ന് നല്ല കഷ്ടപ്പെട്ടിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട് പൊന്നു. ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ ORSും കുറച്ച് മരുന്നും ഒക്കെ ആയിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്ന് ORS കലക്കി കുറച്ച് കുടിച്ച്. അപ്പോഴാണ് നമ്മുടെ തങ്ങളും ഉണ്ണിയേട്ടനും കൂടി വരുന്നത്. പിന്നെ കുറേ നേരം അവരോട് വർത്താനൊക്കെ പറഞ്ഞിരുന്ന് നിയോ ബേബി ഉറങ്ങിയിരുന്നു. പിന്നെ പൊന്നു നിയോ ബേബിനായിട്ട് വന്ന് അങ്ങനെ നിയോ തങ്ങളെ ഉണ്ണിയേട്ടനൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. പിന്നെ ഞങ്ങൾക്ക് ബാബുവേട്ടന്റെ വീട്ടിൽ പോകാണ്ടായിരുന്നു. അപ്പോൾ ദച്ചും തൂബിയൊക്കെ ഇറങ്ങി, എല്ലാവരും ഉണ്ട്, ഏട്ടനൊക്കെ ഉണ്ട്. ഇതാ നിയോ ബേബി കഷ്ടപ്പെട്ടിട്ടാണ് വണ്ടി ഓടിക്കണം കേട്ടോ. അങ്ങനെ ബാബേട്ടന്റെ വീട്ടിലെത്തി വിരിച്ചു വെച്ചിതാ. അവിടുത്തെ കുട്ടികളുടെ ടോയ്സിന്റെ മുകളിൽ അവർ കളിക്കുന്നത് നോക്കിയിട്ട് നിയോ ബേബിയും ദച്ചും ധ്രുവിയൊക്കെ കുറേ നേരം അന്താളിച്ചെന്ന്. പിന്നെ അവരുടെ ടോയ്സിന്റെ മുകളിൽ കയറി കളി കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ഷീമേച്ചിയും ധ്രുവും ദൈതൊക്കെ കൂടി വന്നു. പിന്നെ നിയോനായിട്ട് ഡാൻസൊക്കെ കളിച്ചു. ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.